രാമനാഥസ്വാമി പർവതവർധിനി തിരുക്കല്യാണം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ സ്ഥലങ്ങളിലൊന്നാണ് രാമേശ്വരം. കാശി കഴിഞ്ഞാൽ ഏറ്റവും പവിത്രമായി ഹിന്ദുക്കൾ രാമേശ്വരത്തെ കണക്കാക്കുന്നു. ഇവിടുത്തെ രാമനാഥസ്വാമി ക്ഷേത്രം പന്ത്രണ്ട് ജ്യോതിഷലിംഗങ്ങളിൽ ഒന്നാണ്. തീർത്ഥം, മൂർത്തി, സ്ഥലം എന്നീ മൂന്ന് മഹത്വങ്ങളുള്ള ഒരു പുണ്യഭൂമിയാണിത്. എല്ലാ വർഷവും ആടിമാസത്തിൽ ശിവനും അദ്ദേഹത്തിന്റെ ശക്തിയായ പർവതവർധിനി ദേവിയും ഇവിടെ വിവാഹിതരാകുന്നു. ശിവന്റെയും ശക്തിയുടെയും ഐക്യത്തിന്റെ തത്വചിന്തയെ ഈ തിരുക്കല്യാണം പ്രതിഫലിപ്പിക്കുന്നു. കൊടി ഉയർത്തുന്നതോടെ ഉത്സവം ആരംഭിക്കുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സ്വാമിയുടെയും ദേവിയുടെയും ഘോഷയാത്ര നടക്കുന്നു. ദർശനത്തിനായി ധാരാളം ഭക്തരെത്തുന്നു. തിരുക്കല്യാണ ഉത്സവത്തിന്റെ പരിസമാപ്തിയായിരുന്നു ഈ വർഷം ജൂലൈ മുപ്പത്. ക്ഷേത്രത്തിൽ തിരുക്കല്യാണ മണ്ഡപത്തിൽ ഇത് അതിഗംഭീരമായി നടന്നു. സ്വാമിയും പർവ്വതവർദ്ധിനി അമ്മയും മനോഹരമായി അലങ്കരിച്ച വേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. വേദമന്ത്രങ്ങളും നാദസ്വരം, തവിൽ, സംഗീതം എന്നിവയോടെ വിവാഹ ചടങ്ങ് ഒരു ആത്മീയ അന്തരീക്ഷത്തിൽ നടന്നു.
വിവാഹത്തിന് ശേഷം ഭക്തർക്ക് തിരുമംഗല്യ പാക്കറ്റുകളും പ്രസാദവും നൽകി. കുടുംബജീവിതത്തിൽ സമാധാനം, ഐക്യം, ശക്തി എന്നിവ കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി ആളുകൾ ഈ തിരുക്കല്യാണ ദർശനം നടത്തി. സ്ത്രീകൾ കഴുത്തിൽ പുതിയ മാംഗല്യം ധരിച്ചു. അവർ അത് തങ്ങളുടെ നാഥനുള്ള ആരാധനയുടെ ഒരു രൂപമായി ധരിക്കുന്നു. രാമനാഥസ്വാമി പർവതവർധിനി തിരുക്കല്യാണം ഒരു ആത്മീയ അനുഭവം മാത്രമല്ല, തമിഴിന്റെ സാംസ്കാരിക സമ്പത്തിന്റെ ജീവസുറ്റ പ്രകടനവുമാണ്. ഇത് ഭക്തരുടെ ഹൃദയങ്ങളിൽ പ്രത്യാശ, സന്തോഷം, ദൈവവുമായി ബന്ധപ്പെടാനുള്ള ഒരു പവിത്രമായ അവസരം എന്നിവ പകരുമെന്ന് ഭക്തർ ആഴത്തിൽ വിശ്വസിക്കുന്നു. ആ പ്രത്യാശയിലൂടെ ലഭിക്കുന്ന ആത്മീയ ശക്തിയോടെയാണ് അവർ വീട്ടിലേക്ക് മടങ്ങുന്നത്. രാമനാഥസ്വാമി പർവതവർധിനി തിരുക്കല്യാണം. സ്നേഹത്തോടെ കല്യാൺ ജുവലേഴ്സ്.